മഴക്കാലമായതോടെ കൊതുക് ശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. വൈകുന്നേരമായ ജനലും വാതിലുമെല്ലാം അടച്ചിട്ട് പലരും വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടും. കൊതുക് ശല്യം പേടിച്ചാണ് പലരും ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ കൊതുകുകൾ നിങ്ങളെ മാത്രം ലക്ഷ്യമിട്ട് കടിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൂട്ടുകാരോ ബന്ധുക്കളോ അടുത്തു നിൽക്കുന്നുണ്ടെങ്കിലും അവരെയൊന്നും കടിക്കാതെ ചിലപ്പോൾ കൊതുക് നിങ്ങളെ മാത്രം കടിക്കും. ഇതിന് കാരണം കൊതുകിനെ ആകർഷിക്കുന്ന ചിലത് നമ്മുടെ ശരീരത്തിൽ ഉള്ളത് കൊണ്ടാണ് എന്ന് ഹെൽത്ത് കോച്ചായ ഉർവശി അഗർവാൾ പറയുന്നു. കൊതുകുകൾ ഒരാളെ ലക്ഷ്യം വെച്ച് ആക്രമിക്കാൻ അഞ്ച് കാരണങ്ങൾ ഉണ്ടെന്നാണ് ഉർവശി അഗർവാൾ പറയുന്നത്. നിങ്ങൾ എന്താണോ കഴിക്കുന്നത് ആ കഴിക്കുന്ന ഭക്ഷണം കാരണം കൊതുകുകൾ നിങ്ങളെ തേടി എത്താൻ കാരണമാകാം. പഞ്ചസാര കലർന്ന ഭക്ഷണവും അതുപോലെ മദ്യവുമെല്ലാം ശരീരത്തിൽ ദുർഗന്ധം വർദ്ധിപ്പിക്കുകയും ഇത് കൊതുകുകളെ ആകർഷിപ്പിക്കുകയും ചെയ്യുന്നു. ചില ഭക്ഷണങ്ങൾ ശരീരത്തിന്റെ താപനിലയിൽ മാറ്റമുണ്ടാക്കും. ഇതും നിങ്ങളെ തേടി കൊതുകുകൾ പറന്നെത്താൻ കാരണമാകും. അടുത്തത് നിങ്ങളുടെ കുടലിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സന്തുലിതമായ ഗട്ട് മൈക്രോബയോം നിങ്ങളുടെ ചർമ്മത്തിലെ മൈക്രോബയോമിനെ സ്വാധീനിക്കുന്നുണ്ട്. കുടലിന്റെ പ്രവർത്തനം മികച്ച രീതിയിലാണെങ്കിൽ അത് നിങ്ങളുടെ ചർമ്മത്തെ ആരോഗ്യകരമാക്കി വെക്കുകയും കൊതുകിനെ ആകർഷിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യും. ഭക്ഷണക്രമം, ആരോഗ്യം എന്നിവ ശരീരത്തിലെ ദുർഗന്ധത്തെ സ്വാധീനിക്കും. ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ലാക്റ്റിക് ആസിഡും അമോണിയയും കൊതുകുകളെ ആകർഷിപ്പിക്കുന്നവയാണ്. ചില ആളുകളുടെ ശരീരത്തിൽ ഇതിന്റെ ഉൽപ്പാദനം കുറവായിരിക്കും, എന്നാൽ മറ്റു ചിലരിൽ കൂടുതലുമാവും. ഹൈ മെറ്റബോളിക് റേറ്റ് എന്നതിന് അർത്ഥം ശരീരം അധികം കാർബൺ ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നു എന്നതാണ്. നിങ്ങൾ എനർജി കൂടുതലുള്ള അല്ലെങ്കിൽ മെറ്റബോളിക് റേറ്റ് കൂടുതലുള്ള ആളാണെങ്കിൽ കൊതുകുകൾ എത്ര ദൂരെ നിന്ന് വേണമെങ്കിലും നിങ്ങളെ തേടി പറന്നെത്തും. ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി കുറവാണെങ്കിൽ പോലും നിങ്ങളെ ലക്ഷ്യം വെച്ച് കൊതുകുകളെത്തും. പഞ്ചസാരയും മദ്യവും കുറയ്ക്കുന്നതും കൃത്യമായ ഡയറ്റ് follow ചെയ്യുന്നതും നിങ്ങളെ കൊതുക് കടിക്കുന്നതിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കും. ഇതോടൊപ്പം ശരീര ദുർഗന്ധമുള്ളവരാണെങ്കിൽ സ്ഥിരമായി എന്നും രണ്ടു നേരം കുളിക്കുന്നതും ശീലമാക്കണം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.